മീനിന് വേണ്ടി കലങ്ങുന്ന അനിയൻകുട്ടി.
പിന്നെ ഒരു സ്പൂൺ മതി.
Super. Friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Ramadan 24. വീഡിയോയിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പിന്നെ ഗായ്സ്, ജീവിതത്തിൽ ആദ്യമായിട്ട് പൗത്ത മാങ്ങ ഒന്നൊന്ന് നല്ല പാങ്ങ, നല്ല രസമുണ്ടല്ലോ. അതിൻ്റെ ഇതാ തിന്ന് തീർത്തില്ലേ, നല്ല രസമുണ്ടല്ലോ. മൊത്തം നല്ല രസമില്ലേ? എങ്ങനെയുണ്ട്? ഇനി നീ മാങ്ങുന്നില്ലേ? ആ ഗായ്സ്, അപ്പം അണ്ടി കൊടുത്തിട്ടുണ്ട്. നേരെ നോക്ക്, നേരെ നിന്നിട്ട് തിന്നു. എന്താ അണ്ടി തിന്നുകയാണ്.
മഴ നാരങ്ങ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ വത്തക്ക ഉണ്ട്. അവക്കാട് ജ്യൂസ് ആക്കാൻ വെച്ച് ചോടിച്ചിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ചോടിച്ച് കമഞ്ഞിരിക്കുകയാണ്. അലി.
സ്പെഷ്യൽ സാധനം, പുതിയ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസാണ് അവക്കാഡോ. അപ്പം നമ്മൾ അവക്കാഡോ കഴിക്കാത്തവരായി ആരുമുണ്ടാകില്ല. കഴിക്കാത്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ് അവക്കാഡോ. ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അവക്കാഡോ. നമ്മുടെ അവക്കാഡോ മുറിക്കുകയാണ്. അവക്കാഡോ ഒരു വലിയ ഉണ്ട ഉണ്ടാകും. അവക്കാഡോ ജ്യൂസിലിടാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഒരു കുട്ടി കുടിക്കുന്നുണ്ട്, അത് നമ്മുടെ കുഞ്ഞുമണിയാണ്. അമ്മ പാല് കുടിക്കാൻ വേണ്ടി വന്നതാണ്. കുഞ്ഞിനെ ഇളക്കി വന്നതാണ്. അപ്പം കുഞ്ഞ് കരയുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ അമ്മക്കുട്ടി കുഞ്ഞിന്റെ ശബ്ദം കേട്ട് വരികയാണ് കേട്ടോ.
അവക്കാഡോ ജ്യൂസിലിട്ട് പഞ്ചസാര ചേർക്കുക. അവക്കാഡോയിലേക്ക് പാലൊഴിക്കുക.
കൊടുക്കാം.
ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടി. അവക്കാഡോ ജ്യൂസ് അടിച്ച് വെച്ചു. മേശയിൽ ഫ്രൂട്ട്സ് നിരന്നിരിക്കുകയാണ്. നമ്മുടെ വാട്ടർമെലൺ ജ്യൂസ് മാറ്റുകയാണ്. നമ്മുടെ അവക്കാഡോ ജ്യൂസിൽ എടുത്ത് ജഗ്ഗിലൊഴിച്ചു. കല്ലുമ്മക്കായ് പൊടിച്ചു. നമ്മുടെ പുതിയ ചായച്ചട്ടിയിലെ ചായ വെക്കുകയാണ്. നമ്മുടെ പ്രിയ ചായച്ചട്ടീന്റെ കോലം നോക്കി. നമ്മുടെ പഴയ ചട്ടിയാണ് കാണുന്നത് ഇവിടെ. നോക്കൂ, നമ്മുടെ പഴയ ചായച്ചട്ടി കൈ പൊളിഞ്ഞു പോയി.
മിന്തിരി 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 മിന്തിരി.
ഫ്രൂട്ട്സ് മിരിക്കുകയാണ്. മിരിക്കുക മിരിക്കുക. അലി ആദ്യമായി തിന്നുന്ന സാധനമാണ് നമ്മുടെ മാങ്ങ. അപ്പം അലിക്ക് വേണ്ടി നമ്മൾ മാങ്ങ വാങ്ങി വെച്ചു. മിരിക്കുക.
പഴുത്ത മാങ്ങ.
ഉർമാല മുറിക്കുകയാണ്. ഉർമാല മെമ്പയും തില്ലിടുക. നമ്മുടെ ഫ്രൂട്ട്സിൽ നമ്മുടെ ഫളൂദയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സാണ് ഇതൊക്കെ.
ട്രൈ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ സമോസയാണ്. സൂപ്പറായിട്ടുണ്ട്. ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പറായിട്ടാണ്. കല്ലുമ്മ തിന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പിടിക്കുക. ദെബ്ദോടിയും മൈനും വരുന്നതൊക്കെ ബൈ.